ആർട്ട് ഓഫ് ലിവിംഗ് കായംകുളം സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു നിരവധി പേർ പങ്കെടുത്തു ആർട്ട് ഓഫ് ലിവിംഗ് മേനാത്തെ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെ മേനാത്തേരിൽ ജംഗ്ഷന് സമീപമുള്ള ശ്രീ ശ്രീ ആശ്രമത്തിൽ വെച്ച് നടന്നു ആഘോഷ പരിപാടികൾ സെന്റർ കോർഡിനേറ്റർ രാജേന്ദ്രൻ അദ്ദേഹത്തിന്റെ പത്നി ശ്രീലേഖ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു തിരുവാതിരകളി കസേരകളി വടംവലി ഗാനാലാപനം കുട്ടികളുടെ ഡാൻസ് ഓണസദ്യയും അല്ലാതെ അറിഞ്ഞിരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ എന്ന് കൈനോക്കാൻ കൊറേ പേർക്ക് അറിയാൻ അവർക്ക് വേണ്ടി പറയൂ അതായത് നല്ലവനായ ചക്രവർത്തി ഉദാശീലനായ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഈ ഭാഗം എല്ലാം എത്ര ഇത്രയും വർഷമായിട്ടും നമ്മൾ എല്ലാം മാത്രമാണ് ഓണം ആഘോഷിക്കുന്നത് ആ ആ ഒരു സ്മരണ സർ കാര്യങ്ങളെല്ലാം ഡോക്ടർ പറഞ്ഞു വരെ ഓണം ആഘോഷിക്കണം

ഓണാഘോഷ പരിപാടികൾക്ക് ആർട്ട് ഓഫ് ലിവിംഗ് ജില്ലാ സെക്രട്ടറി രജി ബാലകൃഷ്ണൻ ആർട്ട് ഓഫ് ലിവിംഗ് ടീച്ചർമാർ മേനാത്തരയിൽ സെൻട്രൽ സെക്രട്ടറി സതീഷ് എസ് മേനാവിളയിൽ സെൻട്രർ കോർഡിനേറ്റർ രാജേന്ദ്രൻ അദ്ദേഹത്തിന്റെ പത്നി ശ്രീലേഖ ഡോക്ടർ നടരാജൻ ഡോക്ടർ നടരാജൻ ജയകുമാർ ഐഷ ജയകുമാർ അനിൽകുമാർ ആർട്ട് ഓഫ് ലിവിംഗ് സെന്റർ ടീച്ചർ കോർഡിനേറ്റർ ജ്യോതി മോഹൻ ആർട്ട് ഓഫ് ലിവിംഗ് ടീച്ചർമാർ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു

CD Net News Krishna Puram